അരൂക്കുറ്റി വടുതല ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവംബർ മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിലായി വിദ്യാഭ്യാസ പ്രദർശനം സംഘടിപ്പിക്കും. ദിശ ഹയർ സ്റ്റഡീസ് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് പ്രദർശനം സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് ഭാരവാഹികൾ പൂച്ചാക്കലിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പൊ ഈ വർഷം ഒക്ടോബർ നാല് മുതൽ എട്ട് വരെ തൃശ്ശൂരിൽ സംസ്ഥാന വ്യാപകമായിട്ടുള്ള ഒരു ദിശ പ്ര- പ്രവർത്തനം, ദിശയുടെ ക്യാമ്പ് നടത്തുകയുണ്ടായി. പക്ഷെ ആ ക്യാമ്പിൽ നമ്മുടെ എല്ലാ വിദ്യാർത്ഥികൾക്കും എത്താൻ പറ്റിയില്ല. ഏകദേശം അറുപതിനായിരം വിദ്യാർത്ഥികൾ പങ്കെടുത്തുവെങ്കിൽ തന്നെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം കുട്ടികൾക്കും അതിൽ പങ്കെടുക്കാൻ ബുദ്ധിമുട്ടുള്ളതായത് കാരണം ഏഹ് ഓരോ വിദ്യാഭ്യാസ ജില്ലയിലും ഇതുപോലെ മിനി ദിശ ക്യാമ്പ് നടത്തണമെന്ന് ഗവൺമെന്റ് തീരുമാനിക്കുകയും അതിന്റെ ഭാഗമായിട്ട് ചേർത്തല വിദ്യാഭ്യാസ ജില്ലയുടെ മിനി ദിശ ക്യാമ്പ് ഇരുപത്തിയൊമ്പത്, മുപ്പത് തീയതികളിൽ വടുതല ജമായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തുകയാണ്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ആ, പത്ത് ഇരുപത് ഇൻസ്റ്റിറ്റ്യൂട്ടുകളും അതുകൂടാതെ ആറോ ഏഴോ കരിയർ കൗൺസിൽ ക്ലാസ്സുകളും സെമിനാറുകളും ടെസ്റ്റുകളും ഒക്കെ ആയിട്ടാണ് ഈ ഇരുപത്തി ഒമ്പത്, മുപ്പത് തീയതികളിലെ വടുതല ജമായത്തിലെ ആ, മിനി ദിശ ക്യാമ്പ് നടത്തുന്നത്. കലവൂർ മുതൽ മുതൽ ആ, അരൂര് വരെയുള്ള ഇരുപത്തിയെട്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നുള്ള എല്ലാ വിദ്യാർത്ഥികളും ഇതിൽ പങ്കെടുക്കുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു ആറായിരത്തിലധികം വിദ്യാർത്ഥികൾ ഈ എക്സ്പോ കാണുവാൻ വടുതല ജമായത്തിലേക്ക് എത്തിച്ചേരും.
എല്ലാ വിദ്യാഭ്യാസ ജില്ലകളിലും ഈ വർഷം മുതൽ മിനി ദിശ കണ്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അതിന്റെ ഭാഗമായിട്ട് ഈ ചേർത്തല വിദ്യാഭ്യാസ ജില്ലയിലെ ആദ്യത്തെ ഈ വർഷത്തെ ആദ്യത്തെ ഈ വർഷത്തെ പ്രോഗ്രാം വടുതല ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇരുപത്തി ഒമ്പത്, മുപ്പത് തീയതികളിലാണ്. ഏതാണ്ട് ഇരുപതോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് പങ്കെടുക്കുന്നത്. പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി ഉള്ള ഒരു പരിപാടിയാണ്. മറ്റുള്ള എന്താ കുട്ടികളെ പൊതു പൊതു വിദ്യാലയങ്ങളിൽ പഠിക്കുക, പൊതുവായിട്ടുള്ള സ്ഥാപനങ്ങളിൽ പഠിക്കുക എന്നുള്ളതാണ്.
വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന മേഖലകളെക്കുറിച്ചും കരിയർ സാധ്യതകളെക്കുറിച്ചും അവബോധം നൽകുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ വടുതല ജമാഅത്ത് സെക്കൻഡറി സ്കൂളിൽ ദിശയുടെ വിദ്യാഭ്യാസ പ്രദർശനം നടത്തുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ദിശ ഹയർ സ്റ്റഡീസ് എക്സ്പോ നടത്തിവരുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ മുൻനിര ദേശീയ, സംസ്ഥാന സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പ്രാതിനിധ്യം ഉറപ്പു നൽകുന്നതിനും മികച്ച കരിയർ ആസൂത്രണത്തിന് സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ദിശയുടെ ചേർത്തല വിദ്യാഭ്യാസ ജില്ലാതല ഉന്നത വിദ്യാഭ്യാസ പ്രദർശനം രാവിലെ പത്ത് മുതൽ വൈകിട്ട് വരെ നടക്കുന്നത്. വിവിധ കേന്ദ്ര, സംസ്ഥാന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ, വിദഗ്ധർ നയിക്കുന്ന സെമിനാറുകൾ, കരിയർ കൗൺസിലിംഗ് തുടങ്ങിയ എക്സ്പോയുടെ ഭാഗമായി ഉണ്ടാകും. പരിപാടി എം എൽ എ ദലീമ ജോജോ ഉദ്ഘാടനം ചെയ്യും. അരൂക്കുറ്റി പഞ്ചായത്ത് പ്രസിഡന്റ് അഷ്റഫ് വെള്ളെഴുത്ത് അധ്യക്ഷനാവും. ചേർത്തല വിദ്യാഭ്യാസ ജില്ലാ convener Shihabuddin R, Vaduthala higher secondary school principal Sreejith, P T A president P M Shajeer Khan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.